രാവിലെ മുതൽ ജില്ലയിൽ ശക്തമായി പെയ്തിറങ്ങിയ മഴയ്ക്കൊരു നേരിയ ശമനം ഇപ്പോഴുണ്ട്. ജില്ലയിൽ റെഡ് അലർട്ട് തുടരുകയാണ്. ശക്തമായ മഴയിൽ ജില്ലയുടെ പല ഭാഗങ്ങളിലും വ്യാപക നാശനഷ്ടമുണ്ടായിരുന്നു. വിവിധയിടങ്ങളിൽ മരമൊടിഞ്ഞു വീണും ഗതാഗതം തടസ്സപ്പെട്ടു. വാഹനങ്ങൾക്ക് മുകളിലേക്ക് അടക്കം മരമൊടിഞ്ഞു വീണ അപകടമുണ്ടാകുന്ന സാഹചര്യമുണ്ടായി. മഴ ശക്തമായതോടെ ജില്ലാ ഭരണകൂടവും ശക്തമായ ജാഗ്രത നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, രാവിലെ പെയ്തിറങ്ങിയ മഴയ്ക്കൊരു അല്പം ശമനം ഇപ്പോൾ ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ രാവിലത്തെ അപേക്ഷിച്ച് അല്ലെങ്കിൽ രാവിലെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ?
നിതിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം പെയ്തു തുടങ്ങിയ മഴയ്ക്ക് ഒരു അല്പം മുമ്പാണ്, ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പാണ് നേരിയ ഒരു ശമനമുണ്ടായിട്ടുള്ളത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ മഴ കുറഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എന്നിരുന്നാൽ കൂടി ലോ റേഞ്ചിലടക്കം മഴ അതിശക്തമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഇപ്പോഴുമുണ്ട്. ഹൈ റേഞ്ചിലാണ് ഇപ്പോൾ അല്പമെങ്കിലും മഴ തോർന്നിരിക്കുന്നത്. മറയൂര്, മൂന്നാറ്, കാന്തല്ലൂർ, അഞ്ചുനാട് മേഖലകളിൽ ഈ സമയത്തും ശക്തമായ മഴയാണെന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ. ഇന്ന് രാവിലെ മുതൽക്കേ തന്നെ മരം ഒടിഞ്ഞു വീണും മരം കടപുഴകി വീണും വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിലായി രാമക്കൽമേട്ടിലാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം നടന്നത്. അതായത് ഈ രാമക്കൽമേട്ടിൽ വിനോദസഞ്ചാരികളുടെ വാഹനത്തിന് മുകളിലേക്ക് മരം കടപുഴകി വീഴുകയായിരുന്നു. റിസോർട്ടിന് മുമ്പിൽ നിർത്തിയിട്ട വാഹനത്തിന് മുകളിലാണ് മരം വീണത്. സഞ്ചാരികൾ റിസോർട്ടിനുള്ളിലേക്ക് കയറിയ ഉടനെ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം നടന്നത്. ഈ ഇവര് റിസോർട്ടിനുള്ളിലേക്ക് കയറിയതിനാൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു അപകടത്തിൽ നിന്ന് വിനോദസഞ്ചാരികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് തന്നെ വേണം പറയുവാൻ. കണ്ണൂരിൽ നിന്നും എത്തിയ വിനോദസഞ്ചാരികളുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. 4 പേരായിരുന്നു ഈ വാഹനത്തിലുണ്ടായിരുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, മിനിഞ്ഞാന്ന് വൈകുന്നേരം ഓട്ടോ സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോയ്ക്ക് മുകളിലേക്ക് മരം വീണ് ഒരാൾക്ക് പരിക്കേറ്റിരുന്നു. മരം വീണ് പാമ്പാടുംപാറയിൽ ഒരാൾ മരിച്ചിരുന്നു. ഇതിനോടൊപ്പം തൊടുപുഴയിലും പീരുമേട്ടിലും വാഹനത്തിന് മുകളിലേക്ക് മരം വീണിരുന്നു. ഇന്നലെ വൈകുന്നേരത്തോട് കൂടിയിട്ട് പൂപ്പാറയിൽ ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിന് മുകളിലേക്ക് മരം വീണ് എറണാകുളത്ത് നിന്നും എത്തിയ വിനോദസഞ്ചാരികളുടെ വാഹനത്തിന് മുകളിലേക്ക് മരം വീണത്. അവരും അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇന്ന് രാവിലെ മുതൽ വിവിധയിടങ്ങളിൽ മരം ഒടിഞ്ഞു വീണ് വ്യാപകമായിട്ടുള്ള നാശനഷ്ടവും ഗതാഗത തടസ്സവും ഉണ്ടായിരുന്നു. ഇവിടെയെല്ലാം തന്നെ ഇപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള മരം ഒടിഞ്ഞു വീണുള്ള അപകടങ്ങൾ ഉണ്ടായത് അല്ലെങ്കിൽ ഗതാഗത തടസ്സം ഉണ്ടായത് പീരുമേട്, ക്ഷമിക്കണം, ദേവികുളം താലൂക്കിലാണ്. ദേവികുളം താലൂക്കിൽ രാവിലെ 6 മണിയോടുകൂടി നേര്യമംഗലം റാണിക്കലിൽ മരം വീണ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരുന്നു. ഈ റോഡരികിൽ നിന്നിരുന്ന ഒരു മരമാണ് റോഡിലേക്ക് വീണ് നിരവധി വാഹനങ്ങൾ തടസ്സപ്പെടുന്ന ആ ഒരു സാഹചര്യമുണ്ടായത്. ഇതിനുശേഷം കല്ലാർകുട്ടി പാലത്തിന് താഴെ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ഇവിടെയും അടിമാലി ഫയർഫോഴ്സ് എത്തി മരം വെട്ടിമാറ്റുന്ന ഒരു സാഹചര്യം.
ഇതുപോലെ തന്നെ ജില്ലയുടെ വിവിധ മേഖലകളിൽ ഇത്തരത്തിലുള്ള മരം വീണുള്ള നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ എല്ലാം തന്നെ ഇപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്.
അനീഷ്, ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോഴും ഇവിടെ യോഗം ചേരുന്ന അറിയാൻ കഴിയുന്നു. യോഗത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വ്യക്തമായിട്ടുണ്ടോ?
യോഗത്തിൽ നിന്നുള്ള വിശദാംശങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. യോഗം ഇനിയും പൂർത്തിയായിട്ടില്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. PRD ഇതുവരെയും അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേഷനുകളൊന്നും തന്നെ നൽകിയില്ല. നമ്മൾ ഏറ്റവും ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് ഈ ജീവനും സ്വത്തിനും ഭീഷണിയാവുന്ന വഴിയരികിലുള്ള മരങ്ങൾ അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിലുള്ള മരങ്ങളൊക്കെ തന്നെ മുറിച്ചു മാറ്റുവാൻ വേണ്ടിയിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും താലൂക്ക് അധികൃതർക്കും അടിയന്തര നിർദ്ദേശം ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ട്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഇന്നത്തെ യോഗത്തിലും ഇതേ ആവശ്യമുയർന്നു. അതിനോടൊപ്പം തന്നെ ആവശ്യമെങ്കിൽ NDRF സംഘത്തിനെ ജില്ലയിലേക്ക് ആവശ്യമുള്ള സമയത്ത് എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ വിവിധ സേനകൾ, പോലീസ്, ഫയർഫോഴ്സ്, മറ്റ് സർക്കാരിന്റെ സേനകളെ എല്ലാം തന്നെ ARK ക്യാമ്പിൽ നിന്നടക്കം ഉദ്യോഗസ്ഥരെ സജ്ജമാക്കി നിർത്തിയിട്ടുള്ളതായി ജില്ലാ കളക്ടർ അറിയിച്ചതായാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വരും മണിക്കൂറുകളിൽ നമുക്ക് ലഭ്യമാക്കുവാനായി സാധിക്കും. എന്താണെങ്കിലും 3 ഡാമുകൾ ഇപ്പോൾ ജില്ലയിൽ തുറന്നു വെച്ചിട്ടുണ്ട്. പാംബ്ല, കല്ലാർകുട്ടി, അതുപോലെ തന്നെ മലങ്കര ഡാം. ഈ 3 ഡാമുകളാണ് തുറന്നു വെച്ചിട്ടുള്ളത്. ഇതെല്ലാം പൂർണ്ണ തോതിൽ തന്നെ വരും മണിക്കൂറുകളിൽ തുറക്കുമെന്നാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. കാരണം ഉച്ചയ്ക്ക് ശേഷം ഏതാണ്ട് 3 മണിക്ക് ശേഷം അതിശക്തമായിട്ടുള്ള മഴയാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ജില്ലയിൽ പരക്കെ നിർദ്ദേശിച്ചിട്ടുള്ളത്. ജില്ലയിൽ ഇപ്പോഴും റെഡ് അലേർട്ട് തുടരുകയാണ്. നാളെ ഓറഞ്ച് അലേർട്ടാണ്. ഇന്ന് രാത്രി യാത്രയ്ക്ക്, മലയോര മേഖലയിലുള്ള രാത്രി യാത്രയ്ക്ക് ജില്ലയിൽ നിരോധനം ഏർപ്പെടുത്തിയ ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. ഇതിനോടൊപ്പം തന്നെ ആരോഗ്യ വകുപ്പിന്റെ വിവിധ വിഭാഗങ്ങൾ ആംബുലൻസ് ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ജില്ലയിലെ ക്യാമ്പുകൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മലയോര മേഖല, അതായത് പ്രത്യേകിച്ച് ഉരുൾപൊട്ടൽ സാധ്യത അല്ലെങ്കിൽ വെള്ളപ്പൊക്ക സാധ്യത ഉള്ള മേഖലകളിലൊക്കെ തന്നെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുവാനായി ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട തഹസിൽദാർമാരും വില്ലേജ് ഓഫീസർമാരും റവന്യൂ ഉദ്യോഗസ്ഥരും ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുന്നുണ്ട്.
ശരി അനീഷ്.
നിതിൻ.